ലക്ഷത്തോളം രൂപ അവർക്ക് കൊടുക്കേണ്ട കാര്യമുണ്ട്?
അതാ പറഞ്ഞേ, അവർ നമ്മൾ ആദ്യം നമ്മുടെ
അത് നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ആളുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പം അവരെങ്ങനെ നിങ്ങൾക്ക് പോലീസിനെ സമീപിക്കുക? അങ്ങനെ ഒന്നും ചെയ്യാതെ വെറുതെ എങ്ങനെയാണ് 8 ലക്ഷം രൂപ കൊടുക്കേണ്ടി വരുന്നത്?
അവരെ ആദ്യം നമ്മുടെ അടുത്ത് പറഞ്ഞ നമ്മുടെ ഫോട്ടോസ്, കാരണം അവരിപ്പോൾ ഒരു സ്റ്റാറ്റസ് അന്ന് ഇട്ടിരുന്ന് കസ്റ്റമേഴ്സ് നമ്മളെ സ്റ്റാഫ് സ്കാം ചെയ്തിട്ടുണ്ട്, സ്റ്റാഫിൻ്റെ അക്കൗണ്ടിൽ ആരൊക്കെയാണ് പേയ്മെൻറ്റ് ചെയ്തത് അവരൊക്കെ നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കാൻ വേണ്ടി അവർ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാഫിൻ്റെ അക്കൗണ്ടിലാണല്ലോ കൂടുതലും പേയ്മെൻറ്റ് അവിടെ വന്നത്.
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണകുമാറിന്റെയും മകളുടെയും ഉടായ്പ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഞാൻ പറയുകയാണ്, കൃഷ്ണകുമാറിന്റെയും മകളുടെയും കാര്യത്തിൽ അവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, അത് ഷുവറാണ്. കാരണം ഇത്രയും പൈസ പോകുന്നത് വരെ അവർ നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസം തന്നെയാണ്. പക്ഷേ ഇന്ന് ആ യുവതികളുടെ ന്യായീകരണം കണ്ടപ്പോഴേ അവർ പൈസ എടുത്തിട്ടുണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ 8 ലക്ഷം രൂപ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എന്താ പറയുക പണിയില്ലേ? അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിലാന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ 8 ലക്ഷം രൂപ ഇവർ എവിടുന്ന് ഉണ്ടാക്കി? ഒരു 2-3 മണിക്കൂർ കൊണ്ട് 8 ലക്ഷം രൂപ ഉണ്ടാക്കണമെങ്കിൽ അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവുമല്ലോ. അപ്പൊ അവർ പൈസ എടുത്തിന് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമൊന്നുമില്ല. അതായത് അവരെ കൃത്യമായിട്ട് പൈസ എടുത്തിട്ടുമുണ്ട്. ഇപ്പോഴവരെന്താണ് ചെയ്യുന്നത്? അവർ ചെയ്യുന്നത് ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ ഞങ്ങൾക്ക് ജോലി കൂടുതലാണ്, അതുപോലെ ഭക്ഷണം കഴിക്കാൻ വിടുന്നില്ല. അപ്പോഴേ ലേഖകൻ ചോദിക്കുന്നുണ്ട്, അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞത് diya Krishna അങ്ങോട്ട് വരാറില്ല എന്ന്? അല്ലല്ലല്ല, അങ്ങനെയല്ല, അവള് ക്യാമറയിലൂടെ നോക്കാറുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ്, അതായത് ജാതി. എന്താണെന്ന് വെച്ചാൽ കൃഷ്ണകുമാറിന്റെ മകള് ജമ്മിത്തരം കളിക്കുകയാണ്, അല്ലെങ്കിൽ കൃഷ്ണകുമാറിന്റെ മകള് ജമ്മിയാണ് എന്നുള്ള തരത്തിൽ പറഞ്ഞു. അതും അവർ പറഞ്ഞു. കാരണം അത് അവർക്ക് കൃത്യമായിട്ട് അറിയാം, ഈ കൃഷ്ണകുമാറിന്റെ പേരിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഏറ്റെടുക്കുമെന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് അവരത് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനത്തിൽ ഭയങ്കര ജോലിയാണ്, അതായത് മുടിഞ്ഞ കച്ചവടാണ്. ശമ്പളം എല്ലാം കൃത്യമായിട്ട് തരൂ, നല്ല ശമ്പളമൊക്കെ തരുന്നുണ്ട്. പക്ഷെ ജോലിയൊക്കെ ഭയങ്കര ജോലിയാണ് എന്നുള്ള ഒരു പരാതിയാണ് അവർ പറയുന്നത്. ഒരു കാര്യം നിങ്ങൾ ഇതിനകത്ത് ശ്രദ്ധിച്ചോ? അതായത് ഇവർക്ക് വേണ്ടത് എന്താ വെച്ചാൽ ജോലി ചെയ്യാതെ പൈസ കിട്ടണം. അതുപോലെ ഒരു ജോലിയും ഇല്ലാത്ത കടയാണ് ഇവർക്ക് വേണ്ടത്. ഇവർ നല്ല രീതിയിൽ അവിടുന്ന് ഭരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നിട്ട് വന്ന് ന്യായീകരിക്കുകയാണ്. ഇതിൽ ഞാൻ ഒരു കാര്യം പറയാം, ഒരാളാണ് ഇതിൽ ചെയ്തിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് രണ്ടുപേരും ഗതിയില്ലാതെ മുങ്ങി, പിന്നെ കൂടെ, അതായത് കൂടെ എന്താ പറയുക, ഗതിയില്ലാതെ കൂട്ടുകൂടൂലേ, അതേപോലെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും അവർ പറയുന്ന കുറച്ച് കാര്യമുണ്ടാവുമെന്ന് നമുക്കൊന്ന് കേട്ടിട്ട്.
ഇപ്പം ആ സ്ക്രീൻഷോട്ട് ഉണ്ട്. ഇപ്പം ആരായാലും നമ്മുടെ ചോദിക്കും നിങ്ങൾ ക്യാഷ് ആയിട്ട് കൊടുത്തതിന് തെളിവ് എന്താണെന്ന്. അപ്പം ഞങ്ങളുടെ കയ്യിൽ ഗൂഗിൾ പേയിൽ വന്നതിന് മാത്രമല്ലേ തെളിവുള്ളൂ. അപ്പോൾ ദിയനെ ഞങ്ങൾ പേടിച്ചു. ദിയ ഞങ്ങൾ ആ ഓരോ ടൈമായിട്ട് ഇങ്ങനെ സ്റ്റോറി ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു ദിയ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലായിട്ട്.
കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ക്യാഷായിട്ട് വാങ്ങുന്നത് നിങ്ങൾ കൗണ്ടറിൽ വെച്ചല്ലേ വാങ്ങുന്നത്?
ആ
അതിന്റെ CCTV ദൃശ്യങ്ങൾ കാണില്ലേ?
ആ CCTV അതെല്ലാം എടുത്തുകൊണ്ട് അടുക്കളയിൽ വെക്കാനാണ് ദിയ അടുക്കളയിൽ നിന്നാണ് ക്യാഷ് എടുക്കുന്നത്. 500.
ഈ അല്ല, കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് കൗണ്ടറിൽ വെച്ചല്ലേ വാങ്ങുന്നത്?
അതെ, കൗണ്ടറിൽ വെച്ച് വാങ്ങും, അല്ലാതെ നിന്നും മേടിക്കാറുണ്ട്. കസ്റ്റമർ കൂടുതൽ ഓൺലൈൻ ക്യാഷാണ് ചെയ്യുന്നത്.
അതിന് CCTV ദൃശ്യങ്ങൾ ഉണ്ടാവില്ലേ എന്നാണ് ചോദ്യം.
ഉണ്ടാവണം, ഉണ്ടാവണം.
അപ്പൊ
മറ്റൊരു കാര്യം കൂടി, ഇപ്പൊ ഈ 8 ലക്ഷം രൂപ നിങ്ങളുടെ പേഴ്സണൽ പൈസയാണ് നിങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നത് തട്ടിക്കൊണ്ടുപോയതിന് മാത്രമാണ്.
അതെ.
ഇപ്പൊ നിങ്ങളുടെ പണം തീയെ തട്ടിയെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് പരാതി കൊടുത്തിട്ടുണ്ട്.
അതിന് ഞങ്ങൾ ഇപ്പം പരാതി കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഉടനെ അതിന് വേണ്ടിയുള്ള കാര്യം ചെയ്യുന്നുണ്ട്. കോർട്ട് അവധിയായതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. മൺഡേ കൊടുക്കും നമ്മൾ.
അല്ല, അത് എന്തുകൊണ്ടത് കൊടുക്കാതിരുന്നത് ഈ തട്ടിക്കൊണ്ടു പോകുന്നത്?
പോലീസ് സ്റ്റേഷനിൽ കൊടുത്താൽ പോരെ? ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കോടതി പിന്നെ തുറന്നു.
കൊടുക്കാതിരുന്ന വെച്ചാൽ നമ്മൾ ലീഗലി അഡ്വൈസ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്ന പോലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു ഇപ്പം അത് ചെയ്യണ്ട, മൺഡേ നമുക്ക് അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്യാം. അതുകൊണ്ടാണ് നമ്മളത് വെയിറ്റ് ചെയ്തത്.
പോലീസ് സ്റ്റേഷനിൽ അപ്പൊ ഈ കാര്യം പറഞ്ഞില്ലായിരുന്നു?
പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്യാഷ് അവർ മേടിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു.
കൃഷ്ണകുമാർ സാറ് പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോഴും ഞങ്ങളുടെ നിന്ന് ക്യാഷ് വാങ്ങിയെന്ന് സമ്മതിച്ചിരുന്നു.
നിങ്ങൾ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിൽ പോയത് 2-ാം തീയതിയാണ്?
ആ, മൺഡേ ഡേറ്റ് 2 തന്നെ
മൺഡേ 2 ജൂൺ 2.
അപ്പം നിങ്ങൾ രാവിലെ പോയി, കൃഷ്ണകുമാർ എപ്പം വന്നു?
ബാക്കുന്നാ വന്നത്. നമ്മളെ പേര് വണ്ണ.
അല്ല, ജൂൺ 2-ാം തീയതിയാണ് ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് സ്റ്റേഷനിൽ. അതിനുശേഷം ഞങ്ങൾ അന്ന് വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞു പിറ്റേന്ന് രാവിലെ 10 മണിക്കാണ് വരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ പിറ്റേന്ന് 2 മണിക്ക് പോയപ്പോഴാണ് പിന്നെ ഞങ്ങൾ പോയപ്പോൾ തന്നെ അവരവിടെ ഉണ്ടായിരുന്നു.
അല്ല, ഇപ്പൊ നീ പറഞ്ഞ കാര്യമുണ്ട്, നിങ്ങളെ ഭയങ്കര സഹോദരിമാരായിട്ടാണ്,
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല,
അല്ല, ഒരിക്കലും അല്ല,
അല്ല, നിങ്ങളെ എല്ലാ കാര്യത്തിലും നീക്കൊപ്പം ഇടവും
ഇല്ല, ഒരിക്കലും അല്ല.
ഒരിക്കലും അല്ല.
ഞങ്ങളുടെ ചാറ്റ് പരിശോധിച്ചറിയ ദിയ നമ്മുടെ അങ്ങനെ ഒരു രീതിയിൽ ഇടപഴകിയിട്ടേ ഇല്ല. എന്നിട്ട് നമുക്ക് അത്രയും ചാറ്റ് നമുക്ക് തെളിവാണ്. ദിയ ഞങ്ങളുടെ അങ്ങനെ ഇടപഴകിയിട്ടില്ല. ദിയക്ക് എപ്പോഴും ദിയ ഒരു മുതലാളി, നമ്മൾ എന്ന് വെച്ചാൽ പണ്ടത്തെ ജന്മിമാരുടെ ഒരു മെന്റാലിറ്റിയാണ് ദിയക്ക്.
അതാണ് നമുക്ക് ആഹാരം ഇരുന്ന് കഴിക്കാൻ പോലും ഞങ്ങളുടെ ഓഫീസിൽ സ്ഥലമില്ലായിരുന്നു.
നമ്മൾ ജാതി വ്യത്യാസം ദിയക്കുണ്ട്. ആഹാരം കഴിക്കുന്നത് പോലെ ദിയക്ക് പ്രശ്നമാണ് അതൊക്കെ.
ഞങ്ങൾ ഓഫീസിലെ ആഹാരം കഴിക്കാൻ വേണ്ടി കുറച്ച് സ്ഥലമേ ഞങ്ങൾ ഒരു മണി ചോറോ വല്ലതും താഴെ വീണാൽ ഞങ്ങൾ നല്ലപോലെ കിടന്ന് പറയും.
അതായത് ഇതെല്ലാം ഈ നിങ്ങൾ തന്നെ പറഞ്ഞു ദിയ വരാറില്ല, അതെല്ലാം CCTV കണ്ടിട്ടായിരിക്കണം.
അതെല്ലാം CCTV കാണുന്ന ഒരാൾ എങ്ങനെയാണ് ഈ ഒരു വർഷമായിട്ട് പേയ്മെന്റ് മാത്രം കാണാതെ പോയെന്നാണ് ഞങ്ങൾ.
കറക്റ്റ് ഞങ്ങൾ ജോലി നിർത്തുന്നെന്ന് പറഞ്ഞപ്പോഴാണ് ഈ
കസ്റ്റമേഴ്സ് അത്രയും വരുന്നത് വരെ CCTVയിൽ വിസിബിളി കാണാം. ദിയയുടെ റീസെന്റ്ലി ഉള്ള സ്റ്റോറീസ് ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ Diya happy customers happy customers എന്ന് പറഞ്ഞ കസ്റ്റമറൊക്കെ നമ്മുടെ ഷോപ്പിൽ തിങ്ങി നെരുങ്ങിയിരിക്കുന്നതിൻ്റെയൊക്കെ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പൊ ഇത്രയും കസ്റ്റമേഴ്സ് വന്നപ്പോൾ ഒന്നും വാങ്ങിയില്ലെന്ന് ദിയ ചിന്തിക്കുന്നില്ലേ അവിടെ? അപ്പൊ എന്തുകൊണ്ടാണ് ഞങ്ങൾ മാറുന്ന ദിവസം വരെ വെയിറ്റ് ചെയ്ത് അന്ന് അവർക്ക് പരാതി വന്നത്?
അല്ല, നിങ്ങൾ മാറിയില്ലല്ലോ.
ഞങ്ങൾ മാറി
നമ്മൾ മാറി, ഞങ്ങളെ മുന്നിൽ ജോലി നിർത്തി.
എന്നാണ് നിങ്ങൾ
നിർത്തുന്നെന്ന് പറഞ്ഞു.
എങ്ങനെ നിർത്തി?
28-ാം തീയതി, 29-ാം തീയതിയാണ് ഇഷ്യൂ നടക്കുന്നത്.
28, 29-ാം തീയതി, 29-ാം തീയതിയാണ് നിർത്തുന്നത്.
അല്ല, 28-ാം തീയതി നിർത്തി എന്നതിന് എന്താണ് പ്രൂഫ്? എന്താണ് അതായത് നിങ്ങൾ എന്തെങ്കിലും കുറിപ്പോ
ആ, ദിയക്ക് അറിയാം ജോലി നിർത്തിയത്, ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോൾ റെക്കോർഡുണ്ട്.
ഞങ്ങളെ വിളിച്ച് പറഞ്ഞായിരുന്നു.
കാരണം ദിയയുടെ ഇങ്ങനത്തെ സ്വഭാവമാണെന്ന് വെച്ചാൽ എത്ര ചെയ്താലും ദിയക്ക് ചെയ്തില്ല എന്നുള്ള ഒരു പ്രകൃതം ആയതുകൊണ്ടാണ് നമ്മൾ നിർത്തിയത്.
നിങ്ങളന്ന് മെസ്സേജ് വല്ലതും അയച്ചോ?
അന്ന് ഞാൻ നിർത്തുന്നെന്ന് പറഞ്ഞ് അയച്ചിരുന്നു, അതിന്റെ സ്ക്രീൻഷോട്ടുണ്ട്.
ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ഇപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നോ ദിയയുടെ ഡെലിവറി?
ആ, ഞാൻ മൂന്നുപേരും ഒരുമിച്ചാണ് ജോലി നിർത്തിയത്.
അതെ.
ആ, ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ അതുവരെയുള്ള സെറ്റിൽമെന്റ് എല്ലാം ചെയ്തിട്ടാണോ
അതെ, എല്ലാം ചെയ്തിട്ടാണെന്ന്.
അല്ല, നിങ്ങൾ തന്നെയല്ലേ ഇപ്പം പറഞ്ഞ ദിയയുടെ ഡെലിവറി വരെ അവിടെ നിൽക്കണമെന്ന് ദിയ ആവശ്യപ്പെട്ട് നിങ്ങൾ നിൽക്കാന്ന് തീരുമാനിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് പെട്ടെന്ന് 29-ാം തീയതി മാറാൻ തീരുമാനിച്ചത്?
ഞങ്ങളെ 7 മണി വരെയൊക്കെ അവിടെ നിർത്താൻ തുടങ്ങി.
അത്രയും സമയം നമുക്ക് ഓവർ ടൈം തരുന്നതിന്റെ പ്രശ്നമാണ് നമ്മൾ ഇതാക്കിയത്.
11 മണി തൊട്ട് 4 മണി വരെ ഉള്ളായിരുന്നു. പിന്നെ 11 മണി തൊട്ട് 5 മണിയാക്കി. പിന്നെ 7 മണി വരെയൊക്കെ നിൽക്കാൻ തുടങ്ങി. പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതൊരു ഗോഡൗൺ പോലത്തെ സ്ഥലം, ക്യാമറയില്ല, ആളില്ല, അനക്കമില്ല.
എന്ന് പറഞ്ഞാൽ അതൊരു ഗോഡൗൺ പോലത്തെ സ്ഥലം. നമ്മളിപ്പോൾ ഒരു എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നേക്കാൾ അധിക ജോലി നമ്മൾ അവിടെ ചെയ്യണം. നമ്മളവിടെ നിന്ന് സ്റ്റോക്കുകൾ മേടിക്കാൻ വേണ്ടി നമ്മൾ സിറ്റിക്കകത്ത് പോകണം, നമ്മൾ പോസ്റ്റ് ഓഫീസുകളിൽ പോകണം. പിന്നെ എന്തോ ലോഡ് കണക്കിനാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നത്. ഇപ്പം ഞങ്ങൾക്കിപ്പോൾ വെയിറ്റ് എടുക്കാൻ പറ്റുന്നതിനും അപ്പുറം ഞങ്ങളുടെ ഓഫീസ് മുകളിലാണ്.
ഞങ്ങളതെടുത്ത് കയറ്റണം.
അത്രയും ഞങ്ങളത് എടുത്ത്.
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോ കൃത്യമായിട്ട് എറിഞ്ഞിരിക്കുന്നത് ജാതിക്കാർഡിൽ തന്നെയാണ്. ഇപ്പോഴും നമ്മുടെ കേരളത്തിലുള്ള ഒരു പ്രധാന പ്രശ്നം തന്നെ അതാണല്ലോ. അതായത് എന്ത് തെണ്ടിത്തരം കളിച്ചു കഴിഞ്ഞാലും നമുക്ക് ജാതിക്കാർഡ് ഇറക്കാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും ഒന്നും മിണ്ടൂലല്ലോ. ആ ഒരു കാര്യം തന്നെയാണ് ഇവർ പിടിച്ചിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. അതോടുകൂടി പൊളിഞ്ഞു. ഇവർ പറയുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ കള്ളത്തരമാണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. ഇവർ നല്ല കള്ളത്തരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്താ ജോലി വേണ്ട എന്നുണ്ടെങ്കിൽ ജോലി വേണ്ട, ഞങ്ങൾ റിസൈൻ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് റിസൈൻ ചെയ്ത് പോയിക്കൂടെ? ആരെങ്കിലും ജോലി കൂടുതലാന്ന് പറഞ്ഞിട്ട് റിസൈൻ ചെയ്യോ? എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് 11 മണി മുതൽ 7 മണി വരെ ഇരിക്കണമെന്ന് ഇവർ പറയുന്നത് അതൊക്കെ നല്ല സുഖം ഡ്യൂട്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് വെളിയിലൊക്കെ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്തൊരു ഡ്യൂട്ടിയാണ്. അപ്പൊ ആ ഒരു സന്ദർഭത്തിൽ ഇതൊക്കെ നല്ല പണിയല്ലേ? ഇനി അത്യാവശ്യം ശമ്പളം ഉണ്ടെങ്കിൽ അവിടെ ഡ്യൂട്ടി ചെയ്യല്ലേ എല്ലാവരും? അല്ലാതെ അയ്യോ ജോലി കൂടുതലാന്ന് പറഞ്ഞിട്ട് എവിടെ ആരെങ്കിലും ജോലി നിർത്തി പോവോ? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി അങ്ങനെ ജോലി വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ജോലി വേണ്ട, മൂന്ന് പേരും ഒരുമിച്ച് അങ്ങനെ ജോലി മതിയാക്കുവോ? മൂന്ന് പേരും ഒരുമിച്ച് ജോലി മതിയാക്കണ്ടെങ്കിൽ അവിടെ എന്തോ ഇല്ലേ? ഏതെങ്കിലും ഒരാൾ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഓക്കെ, രണ്ടുപേര് പോയി കഴിഞ്ഞാൽ ഓക്കെ, മൂന്ന് പേരും ഒരുമിച്ച് ജോലി നിർത്തണമെങ്കിൽ അവിടെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കൃഷ്ണകുമാറിനെയും മകളെയും ഒരു കാര്യത്തിലും നമ്മൾ ന്യായീകരിക്കാനില്ല. കാരണം വെച്ചാൽ അവരുടെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഇതിൽ നമുക്ക് ഇവരുടെ കൂടെ കൂടാൻ തോന്നുന്നില്ല. കാരണം ഇവർ പറയുന്നത് മുഴുവൻ കള്ളമാണെന്ന് ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇവർ പറയുന്നത് കൃത്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാനിങ് ആണ്, പ്ലാനിങ് ആണ് ഇവർ ഇത് മൊത്തം പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കുകയാണ് ആദ്യത്തെ ലക്ഷ്യം എന്നുള്ളത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ വേറെ വഴിയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ അതായത് ഇതുപോലെയുള്ള തൊഴിലാളികൾക്ക് ഒരാൾ പോലും ജോലി കൊടുക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യാനല്ല, ഇവരൊക്കെ കൃത്യമായിട്ട് പഠിച്ച് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇവർ വന്നിരിക്കുന്നത് കൃത്യമായിട്ട് പോയിന്റ് എറിഞ്ഞിട്ട് തന്നെയാണ്, കൃത്യമായിട്ട് പഠിച്ചിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അല്ല, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, 8 ലക്ഷം രൂപ ഇവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസ എവിടുന്നാണ്? നമ്മൾക്കൊരു സാധാരണക്കാരന് ഒരു കടയിൽ ജോലിക്ക് പോകുന്നവന് ഈ 8 ലക്ഷം രൂപ പോയിട്ട് 8,000 ഉറുപ്പ്യ ഉണ്ടാക്കാൻ നമുക്ക് പറ്റൂല. ഈ 8,000 ഉറുപ്പ്യ ഉണ്ടാക്കാൻ കഴിയാത്ത ഒരാള് 8 ലക്ഷം രൂപ എവിടെ നിന്ന് കൊണ്ടുവന്നു? 8 ലക്ഷം രൂപ ആരാണ് കൊടുത്തിരിക്കുന്നത്? അതുപോലെ തന്നെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ഡീറ്റെയിൽസുകൾ ഇതൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടും കള്ളം പുറത്തു വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.